ഹലോ ഗൈസ്, എല്ലാവർക്കും ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മലേഷ്യയിലത്തെ സെക്കൻഡ് ആൻഡ് തേർഡ് ഡേയിലത്തെ വീഡിയോസാണ് കേട്ടോ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തി വെക്കുന്നത്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഡേ പോയത് സ്കൈ അവന്യൂവിലേക്കായിരുന്നു. അപ്പോൾ സ്കൈ അവന്യൂവിലേക്ക് പോകാൻ നമ്മൾ തിരഞ്ഞെടുത്തത് റോപ്പ് വേ ആയിരുന്നു. അപ്പോൾ നമ്മൾ അതിന്റെ ടിക്കറ്റും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ ബുക്ക് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്കൈ അവന്യൂവിലത്തെ കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. നല്ല രസമായിരുന്നു. അതിൽ കുറേ ഇൻഡോർ ആക്ടിവിറ്റി ഗെയിംസ് അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ അതിന്റെ ഉള്ളിൽ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള കുറേ സ്പോട്ട് ഉണ്ടായിരുന്നു അവിടെ. ഫോട്ടോ എടുക്കാൻ പറ്റിയ അടിപൊളി എന്താ പറയുക ലൊക്കേഷൻസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ഫോട്ടോസൊക്കെ എടുക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിന്റെ ഉള്ളിൽ. നല്ല രസമായിരുന്നു കേട്ടോ. നല്ലൊരു അടിപൊളി അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു സ്കൈ അവന്യൂ എന്ന് പറയണത്. പിന്നെ മൂന്നാമത്തെ ദിവസം നമ്മൾ പുത്രാജയ അങ്ങനെ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, മഴയുണ്ടായിരുന്നു. നല്ല അത്യാവശ്യത്തിന് നല്ല മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ദിവസം. പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നാലും നമുക്കൊരു ഇതൊക്കെ കാണാനൊക്കെ പറ്റിയിരുന്നു കേട്ടോ. 3 ദിവസത്തെ ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ദിവസത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കാഴ്ചകളൊക്കെ നമുക്ക് കാണാനൊക്കെ പറ്റിയിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.